ഞങ്ങളെ ഞാൻ പോയാലോ? പോയി വരട്ടെട്ടോ. അപ്പൊ എങ്ങോട്ടാ പോണേ? ഗൈസിനോട് പറഞ്ഞെടുക്ക്.
കല്യാണത്തിന്.
ഗൈസ്, അപ്പൊ ഇന്നൊരു കല്യാണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാണ്. കല്യാണം എന്ന് പറഞ്ഞാല് ചെറിയ പരിപാടിയാണ്. പിന്നെ പുതിയാപ്പിളുടെ പെരീക്ക് പോകണം, പുതിയണ്ണിന്റെ പെരീക്ക് പോകണം, പുതിയണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇവിടെ കുറച്ച് പുതിയ ആളുണ്ട്. ഇവലെ പ്രത്യേകത എന്താ വെച്ചാല് ഇവല് പല്ലേക്കൂല അല്ലേടി? ഏ ആ ഫിദ സോനുണ്ടടി അവിടെ.
എത്ര റുപ്യക്കാ ചിക്കൻ കൊണ്ടുവച്ചാ?
ഏ?
ചിക്കൻ എത്ര റുപ്യക്കാ കൊണ്ടുവച്ചാ?
ഇതെത്ര? 120 റുപ്യ കൊണ്ടുവച്ചടാ.
ആർക്കും?
എത്ര ആളുണ്ട്?
ഉപ്പേരിയൊക്കെ.
അത് എന്റെ മട്ടം പോലെ കൊണ്ടുവച്ചോ കേട്ടോ.
ഒരു ചിക്കൻ തൂക്കിയാണ്ടാവോ?
ഒന്നല്ല, രണ്ടീക്കം തൂക്കാൻ പറഞ്ഞടാ. ഒന്നോണ്ട് എന്തുണ്ട്? രണ്ടു വലിയ ഈക്കം തൂക്കാൻ പറഞ്ഞാൽ സോനിനെ കൊണ്ട് കൊണ്ടുവച്ചോളാ. എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക് കേട്ടോ. ഞാൻ കുറച്ച് തിരക്കേക്കാരം കല്യാണമൊക്കെ ആയിട്ട്. പോയി വരട്ടെന്നാ. അപ്പോൾ ഗൈസ്, കല്യാണത്തിന് പോയോട്ടോ. പുതിയ കൊണ്ടുവരാൻ പോവാണ് ചെക്കന്മാരിപ്പോൾ. പോട്ടെ, എന്നായിക്കോട്ടെ, എന്നാ ശരി, ഓക്കെ, അസ്സലാമു. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണല്ലോ. ലസിബുട്ട, പിന്നെ ഇവിടെ സാബിത്തുണ്ട്, സിഫുട്ടുണ്ട്.
അതെ.
സിഫുട്ടൊരു പെണ്ണിട്ടി. ഇനി സാബിത്തിനുള്ള ഇനി പെണ്ണിട്ടാ നമ്മളെ കൂട്ടത്തില്.
ആൾക്കാരുണ്ട്, സാബിത്തിന്റെ തുണക്ക ആൾക്കാരുണ്ട്.
ഉണ്ടോ?
റൈസൊക്കെ.
സംഗതി ഇബലൊക്കെ അനുവിന്റെ ഒപ്പമുള്ളാണെങ്കിലും ഏ?
അനുവിന്റെ മേലെയാണ്. അനുവിന്റെ മേലെയാണ്.
അല്ല, അനുവിന്റെ ഒപ്പേക്കാരം.
അനുവിന്റെ താഴെയാണ് ഞങ്ങളൊക്കെ. ഞങ്ങളുടെ കൂട്ടത്തിൽ അർഷീനാണ് വലുത്.
ഒരു 6 മാസത്തിനൊക്കെ അല്ലേ?
6 മാസത്തിന്.
മുച്ചിക്കൽ. ആ, ഓക്കെ.
പക്ഷെ അനു കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, ഇവർക്കൊന്നും പെണ്ണും കിട്ടണില്ല. ഈ ഡയലോഗ് തരുമ്പോഴും വേണം കേട്ടോ.
സാബിത്ത.
ഞങ്ങള് കറക്റ്റ് പ്രായ.
തരുമ്പോഴും വേണം പറയാം.
25-ാം വയസ്സിൽ തന്നെയല്ലേ?
വേണമെങ്കിൽ.
ഏ?
നമ്മൾ 25-ാം വയസ്സിൽ തന്നെ എടുത്തിട്ടുണ്ട്.
ചാരൂലോ.
ഞങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഞാൻ അതിന് ഇങ്ങനെ കുയിന്താട്ടി കുത്തിട്ടുണ്ട്.
ഇപ്പം പിന്നെ പ്രേമിച്ച് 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 അങ്ങനെ ഇതായി പെണ്ണുങ്ങളെ പെരക്കാരൊക്കെ
സീനായിക്കൊണ്ട് നിൽക്കുകയാണ് ഇനിയിപ്പോ കല്യാണം അല്ലേ?
തല്ലൊക്കെ കെട്ടി ലാസ്റ്റ് കെട്ടിച്ചു കൊടുത്തിക്കണ കേട്ടോ. അപ്പൊ ഒരു കുട്ടിയുണ്ട്, അടുത്ത കുട്ടി റെഡി ആയിക്കൊണ്ട് നിൽക്കണുണ്ട്.
മാഷാ അല്ലാ.
മേനോൻ സാറാണ്.
അല്ല, എന്താ അറിയോ, ഇതേമാതിരി കുട്ടികൾ ഇങ്ങനെ മെസ്സേജ് അയക്കും ഓന്റെ ഇൻസ്റ്റഗ്രാമില്.
ചൊറുക്കണ്ടിട്ട്.
ആ കല്യാണക്കാരൻ ഇപ്പം പെരും ചൊറുക്കാണ്. അതാണ് ഇപ്പന്റെ ഹൈലൈറ്റ്. ഞങ്ങളെ നാട്ടത്തെ
കണ്ണ് കണ്ണുക്കെ നോക്കി ഇങ്ങനെ നടന്നാ നോക്കാം.
ഞങ്ങളെ നാട്ടത്തെ ഇവനൊക്കെ എത്ര ആൽബത്തിക്കാരെ ഇവനെ അഭിനയിക്കാൻ വിളിച്ചിരിക്കണത്.
മേലെ കൂടെ നോക്കിയാൽ മുടി.
ഏതാണ് കാത്തിരുന്നോളെ വണ്ടിയോ?
തൻസീർ കൂത്തുപറമ്പിന്റെ. പക്ഷെ പോയിട്ടില്ല.
ആദ്യം എടാ പാട്ട്.
ആദ്യം കണ്ടത്
ആദ്യം കണ്ടത് ഞായറാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച.
പിന്നെ കണ്ടത് രണ്ടാം ശനിയാഴ്ച.
ഇപ്പൊ നമ്മളെ വ്ലോഗ് എങ്ങനെയാ അറിയോ?
തമ്മിൽ കണ്ടത്
ലൈവ് അപ്ഡേറ്റ് ആണ്.
ലൈവ് പരിപാടി.
അതായത് 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
വെള്ളിയാഴ്ച.
അങ്ങനെ തുരുതുരാനിടും, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
വെറുപ്പിച്ച
തമ്പനയിലും ഇതൊന്നും കൊടുക്കൂല.
വെറുപ്പിച്ച.
അതെ, വെറുപ്പിക്കുക.
ലൈവോ
ആ
സാബിത്തെ ഇവന്റെ ബ്ലോഗ് വരെ ഇപ്പൊ സ്ക്രിപ്റ്റ് ആണെന്ന് പറയുന്നത്.
അൻസിബ, എനിക്ക് അവന്റെ വണ്ടിയിൽ ഒരു ലൈവിന്റെ ഇത് വെച്ചൂടെ എനിക്ക്?
ലൈവ് ക്യാമറ അല്ലേ?
ആ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ആ സംസാരിച്ച് ഇങ്ങനെ ആ ഒരു വൈബാക്കണം.
ആ അങ്ങനെ വെച്ചൂടാ എനിക്ക്.
ഇനി വെറൈറ്റി കൊണ്ടുവരും.
നോക്കാം.
മറ്റൊരു പിന്നെ ആദ്യം നോക്കിയല്ലോ നമ്മള് ലൈവിന്റെ
പക്ഷെ നമ്മളത് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എടുത്താലോ?
പിന്നെ അതല്ല
കട്ട് ചെയ്തോണ്ട്.
അതെടുക്കൂല. അങ്ങനെ നമ്മളെ ക്രെഡിറ്റ് നമുക്ക് കഴിക്കണം.
എടാ, പുതിയ ആപ്പിളിന്റെ വണ്ടിയിൽ ആരല്ലേ പൈസ? പുതിയ ആപ്പിളിന്റെ അപ്പൊ
അല്ലല്ല, പൈസയോട് കൊറേ പറഞ്ഞു കേറാൻ.
ആരാ പുതിയാപ്പള?
എന്നാ പേടിച്ചണ്ട, പൈസ അതിലില്ലല്ലോ.
സൽമാനെ സൽമാൻ അങ്ങോട്ട് ഫൗണ്ടേഷൻ കോമ്പാക്ട് ഇട്ടെടുത്ത
ആരാ പുതിയാപ്പള? സല്യന്മാരെ.
അപ്പൊ ഇന്നത്തെ പുതിയ നിങ്ങൾക്ക്
പോലെ സൽമാൻ അങ്ങോട്ട് വിയർക്കൽ തുടങ്ങിയില്ലേ? ഒലിക്കങ്ങനെ.
ഫൗണ്ടേഷനോ?
ആ എന്നിട്ട് തടച്ചില്ല, ഒരു വരയോട് വീണു, ഒരു വര അങ്ങോട്ട് വീണു.
ഓനെ പറ്റൂലടാ ഫൗണ്ടേഷൻ.
ഏയ് സാബിത്ത് സംഗതി പുതിയാപ്പള അയക്കണം കേട്ടോ.
പിന്നെ ആ ലോക്കൽ വാട്ടർ പ്രൂഫ് ഇല്ലാത്ത ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടാ തന്നെ.
അയ്യോ
സാബിത്തെ നമുക്കൊന്ന് റേസൽ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ടല്ലേ?
ആ
സാബിത്ത് വെള്ളി വെള്ളി കെട്ട്.
അല്ല, ചെറുക്കല്ലേ കുട്ടികളെ, നമ്മളെ ചെറുക്കനെ കാണിച്ചു.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളെ
അടുത്ത പുതിയ ആപ്പിള
ആ അത് കാണിച്ചു കൊടുക്കടാ.
ആ ആ ആ
ലീവിന് വന്നതാണ്.
അടുത്ത പുതിയാപ്പള
അല്ല,
അതിലെ കുട്ടികളുണ്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ്
ഞമ്മളെ നാട്ടില്.
ഫാസിലെന്നെ അവിടെ ഒരു തൊഴിലല്ലേ ഇനി?
അയക്കാം.
അതെ, ആ വീഡിയോയിൽ ഇട്ടിട്ടില്ലേ? അത് വെച്ചാൽ നല്ലോണം കയറി ആ വീഡിയോ.
അതെ, 400ഒക്കെ സംതിങ് കെ ആയി. ചെറുക്കന് പെണ്ണിട്ടില്ല ഇഷ്ടം പോലെ.
അമ്മാതിരി ലുക്കല്ലേ ചങ്ങായി, കാട്ടറാച്ചി ലുക്ക്
ഓ ഒരു ഒടുക്കത്തെ പെണ്ണായി പോയി.
കിട്ടിയത് നല്ല പെണ്ണ
അതൊക്കെ ഒഴിവായി, അതൊക്കെ ഫുൾ ക്ലീൻ ആക്കി.
അയ്യോ
ഒലക്കാണ്.
ഇല്ല, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്.
ഓന് ലേറ്റസ്റ്റ് വേറെ നല്ല കുട്ടികളെ കിട്ടിയില്ലേ?
ഉറപ്പാ
അവനെ ആഴ്ച ആഴ്ചയിലെ അപ്ഡേറ്റ് ചെയ്യോ.
ഓനൊക്കെ പെരക്കാരെ ആലോചിക്കുന്നുണ്ട്.
ഫുള്ള് ക്ലീൻ ആക്കി ഓനെ.
ഞാൻ മോന്റോട് ഇറങ്ങണ, അതിലൊരു ഉറപ്പ് വരുത്തണ്ട ഞാൻ ഇറങ്ങണേ.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ കല്യാണം, സൽമാന്റെ കല്യാണമാണ്. നമ്മളെ സൽമാൻ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു ചെക്കൻ തന്നെയാണ്. അതേപോലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഓ all in all, all in all.
നല്ല കുടുംബം. അതെ, പിന്നെ ടാറ്റാ സുമോ കിട്ടും.
നമ്പർ വേണമെങ്കിൽ കൊടുക്കാറിയാ സൽമാന്റെ.
എന്താ നല്ല ചെക്കൻ,
എന്താവശ്യത്തിനും വിളിക്കാം.
നല്ല ചെക്കനാണ് ഓന്. അപ്പൊ ഓന്റെ നിക്കാഹും കല്യാണം, നിക്കാഹ് കഴിഞ്ഞിക്കണോ?
നിക്കാനില്ല എന്നാണ് അതിനാണ് ഇപ്പൊ നേരത്തെ പോണേ.
നിക്കാഹ് ഇന്നലെ കഴിഞ്ഞില്ലേ?
അവര് സുബൈക്കാ പോണത്, അവൻ മനസ്സിലായോ?
ചിങ്കി ജിങ്കി ജിഗി ജിഗ സൽമാനെ ജിങ്കി ജിഗി ജിഗ.
കപിൽത്തു നോക്കേ, കപിൽത്തു ഡബിൾ ടു.
ജങ്ക ജഗ ജഗ.
അപ്പൊ സൽമാന് നമ്മളെ ഒരു നല്ലൊരു ആളാട്ടോ, നല്ലൊരു വ്യക്തി നമ്മളെ കൂട്ടത്തിലുള്ള. കാരണം ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു ചെക്കനാണ്. അപ്പൊ ഓന്റെ കല്യാണമാണ്.
എല്ലാരെ പരിപാടിക്കും തല തല്ലി വർക്ക് എടുക്കുവാന്
അതെ, ഏത്
നല്ല നല്ല
അങ്ങനത്തെ ചെക്കനാണ്.
കല്യാണക്കുടി ആയാലും ഓന് നല്ല
ആ
ആത്മാർത്ഥതയുള്ള ചെക്കനാണ്.
ആത്മാർത്ഥതായിട്ട്
ആത്മാർത്ഥമുള്ള ചെക്കനാണ്.
ആ
ചെറിയൊരു തന്നിപ്പും കാര്യങ്ങളൊക്കെ എപ്പോഴേലൊക്കെ ഉണ്ടെങ്കിലും
അത് പിന്നെ എന്റെ ഒപ്പം നടക്കാണ്
അതെല്ലാവർക്കും ഇല്ലടാ, സ്വാഭാവികം.
എങ്ങനെ?
മനുഷ്യന്മാർക്കൊക്കെ ഉള്ളത് തന്നെയല്ലേ.
അതിന്റെതായ ഒരു തന്നിപ്പുണ്ടാവും.
ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഓൻ നല്ല ഉഷാറാണ്.
ആ
അപ്പം ഇന്നോന്റെ കല്യാണത്തിന് പോയോട്ടോ.
ഞാൻ എന്നാ മോന്റിക്കൊന്ന് പറഞ്ഞു കൊടുത്താ. മോന്റിയാ.
ആ ബോലോ.
الله العظيم لي ولكم ولجميع المسلمين والمؤمنين أجمعين فاستغفروه إنه هو الغفور الرحيم.
ഗൈസ്, നല്ല നെയ്ച്ചോറും ബീഫും ഉണ്ട് കേട്ടോ. രണ്ടുപേരും വന്നോളെ. എന്ത് കൂട്ടാ?
പണ്ടത്തെ കോമ്പോ നെയ്ച്ചോറും ബീഫും.
നല്ല നെയ്ച്ചോറും ബീഫും വിൻറ്റേജ്.
വെറുംചോറാണോ? കുറച്ച് വെറുംചോറ് ഇവിടേക്ക്.
നല്ല വർത്തനം.